അപ്പോൾ എന്തായാലും എല്ലാവർക്കും speedline ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് അറിയാം, ഇപ്പോൾ കൊറോണയുടെ സാഹചര്യം കാരണം നമ്മുടെ കയ്യിലുള്ള വണ്ടികൾ തന്നെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി ഇന്നിപ്പോൾ ഒരു വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇത് 2018 മോഡല് 26 സീറ്റിന്റെ ട്രാവലറാണ്. ഇതിന്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വലുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ 26 സീറ്റിന്റെ ഗിയറിന്റെ ഷിഫ്റ്റിംഗ് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. പറഞ്ഞോ.
ഫസ്റ്റ് മുകളിലേക്ക്, സെക്കൻഡ് അതിന് താഴെ,
സോ സെക്കൻഡ് നോർമൽ ട്രാവലറിനെ വിട്ട് അതൊന്ന് കാണിച്ച് ജസ്റ്റ് അല്ല റിവേഴ്സ്.
സെക്കൻഡ് അല്ല റിവേഴ്സ് അല്ലേ. റിവേഴ്സ് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ബാക്കിലേക്ക് വലിച്ചാൽ മതി.
ഓക്കെ, സോ ബാക്കിയുള്ള വണ്ടീനെ വിട്ട് റിവേഴ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി പോവാം. മറ്റേതുപോലെ തന്നെ സെക്കൻഡ് അല്ലേ? ഇതിൽ RPM metre വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് അതിന് ഫുൾ സെൻസർ വണ്ടിയാണല്ലോ.
ആ, ടോട്ടൽ എത്ര ഗിയറാ വരുന്നത്?
റിവേഴ്സ് കാറ്.
റിവേഴ്സ് അടക്കം 6 ഗിയറാണ് വരുന്നത്. ടോട്ടലി വന്നിരിക്കുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് ഡബിൾ വീലാണ് വന്നിരിക്കുന്നത്. അതുപോലെ 26 സീറ്റ് എന്ന് പറയുമ്പോൾ അറിയാം നമുക്കിതിപ്പോ ഇന്റീരിയർ വരുന്നത് 2x2 ആണ് സീറ്റിംഗ് കപ്പാസിറ്റി വരിക. അതായത് ഒരു സൈഡിൽ നമുക്ക് 2 സീറ്റ് വെച്ച് ഒരു നിരയിൽ തന്നെ 4 സീറ്റൊക്കെ വെച്ചിട്ടുണ്ടാവും ഏകദേശം ഇതുപോലെ. അപ്പൊ നമുക്ക് ഈ 26 സീറ്റ് ട്രാവലറിന് വരുന്ന എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2149 cc ആണ് ഈ വണ്ടിയുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 4 cylinder 16 valve inline CRDI എഞ്ചിനാണ്, ഡീസൽ എഞ്ചിനാണ് ഇതിന് വരുന്നത്. With dual mass fly wheel. Already പറഞ്ഞു നമുക്ക് ബാക്കിൽ ഡബിൾ വീലാണ് വരുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BS4 edition ആണ്. പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഇതിന് വരുന്നത് ABS ആണ്. So dual circuit hydraulic vacuum assisted ABS braking system ആണ് ഈ 26 സീറ്റിന് ഫോഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഈ വണ്ടിക്ക് ടോട്ടൽ വരുന്ന ടയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ടയറാണ് വരിക. സോ ഫ്രണ്ടിൽ 2, റിയർ നമുക്ക് ഡബിൾ വീല് വെച്ച് 4 എണ്ണം, സോ സ്റ്റെപ്പിന് ഒരെണ്ണം, അങ്ങനെ നമുക്ക് വരുന്നത് 7 ടയേഴ്സാണ് വരുന്നത്. റേഡിയൽസ് ആണ് വരുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ആ വാഹനത്തിന്റെ ഒരു വലിപ്പ വ്യത്യാസം. വീതി കൂടുതലാണ് നോർമലുള്ള ട്രാവലറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. ഫോഴ്സ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ സ്പേസ് കൊണ്ടുവന്നു, അതുപോലെ തന്നെ വണ്ടിയുടെ വിഡ്ത്ത് കാര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ വീൽ ബേസ് മറ്റു വണ്ടീനെ അപേക്ഷിച്ച് ഇതിന് 4020 ആണ് വീൽ ബേസ് വരുന്നത്. ഓവറോൾ ഹൈറ്റ് വരുന്നത് 2670 mm ആണ് ഹൈറ്റ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് 170 ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്നത് 70 ലിറ്റർ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റിയാണ് ഈ വണ്ടിക്ക് വരുന്നത്. പിന്നെ നമുക്ക് നോർമലി വരുന്ന ഒരു ഇത് വിട്ടിട്ട് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത് ഫൈബർ ടൈപ്പാണ്. ഫൈബർ ടൈപ്പ് ബോണറ്റാണ് ഈ വണ്ടിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അത് മെറ്റലായിരുന്നാൽ കുറച്ചും കൂടിയും നല്ലതായിരുന്നു. കാരണം ബാക്കിയുള്ള വണ്ടിക്കൊക്കെ നമ്മൾ മെറ്റൽ കണ്ട് കണ്ട് ഇതിന് ഫൈബർ ആയതുകൊണ്ട് ഒരു വെയിറ്റ് കുറവുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ സേഫ്റ്റിക്ക് അതെന്തോരം സപ്പോർട്ട് ചെയ്യുന്നത് കറക്റ്റ് അറിയത്തില്ല. സോ നമുക്കിനി വണ്ടിയുടെ എൻജിൻ സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പൊ ഇതാണ് 26 സീറ്റ് ഫോഴ്സിന്റെ ട്രാവലറിന്റെ ഒരു എൻജിൻ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ലൈറ്റ്സ് ഒക്കെ നമുക്ക് ഏകദേശം നോർമലി പഴയതുപോലെ തന്നെയാണ് വരുന്നത്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ എക്സ്ട്രാ 2 ഫോഗ് ലാമ്പ് ഇവര് വെച്ചിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ്സ്. അപ്പോൾ നമുക്കിനി ഉള്ളിലത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഉള്ളിൽ നമുക്ക് ഈ വണ്ടിക്ക് നോർമലി 17, 14 സീറ്റ് ട്രാവലറുകളെ വിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് നോക്കാം.
സോ നോർമലി അകത്തേക്ക് കയറുമ്പോൾ മെയിനായിട്ട് വരുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീറ്റിങ്ങിലാണ് മെയിൻ മാറ്റം വന്നിരിക്കുന്നത്. 26 സീറ്റ് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് നോർമലി ഇവിടെ 4 സീറ്റാണ് വരിക. അതുപോലെ ഈ സൈഡ് രണ്ടും ഈ സൈഡ് ഒരു സീറ്റാണ് വരിക. സോ നമുക്കിപ്പോൾ 2x2 ആണ് സീറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഈ വണ്ടിക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് AC വന്നിരിക്കുന്നത്. സോ അതുപോലെ തന്നെ ഓരോ ഓരോ സീറ്റിനും സെപ്പറേറ്റ് വെന്റുകളും വന്നിട്ടുണ്ട്. നമുക്ക് 2012 മുതൽ ഈ ഒരു ടൈപ്പ്, അതായത് half digital half analogue type മീറ്ററിലാണ് ഇറങ്ങുന്നത്. സോ നമുക്കിവിടെ ഒരു RPM metre ഉണ്ട്, ഇവിടെ സ്പീഡോമീറ്റർ ഉണ്ട്, ഇവിടെ നമുക്ക് കിലോമീറ്റർ ഓഡോമീറ്റർ ഒരെണ്ണമുണ്ട്, ഫ്യൂവലിന്റെ ഇതുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൽ വരുന്നത് ഇൻബിൽഡ്, അതായത് കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് inbuilt AC controlling unit full system വരുന്നുണ്ട്. അതിൽ AC on off അല്ലേ? ഓൺ ഓഫ് എന്ന് പറയുമ്പോൾ ഇത് ഓൺ ആക്കുക.
അത് ഓണാക്കുക,
സോ ഇതിൽ ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനായിരിക്കും അല്ലേ?
അത് കൂട്ടാനും കുറയ്ക്കാനും. പിന്നെ ഇത് മിഡില് ഹൈ, ആ പിന്നെ ഇത് AC, ഇത് ഓട്ടോ ആണെങ്കിൽ ഓട്ടോ ആക്കുക.
ഫാന്റെ സ്പീഡ് അല്ലേ? ഓക്കെ, ഓട്ടോ. ആ ഓക്കെ ഓക്കെ. സോ ഇത് നമുക്ക് വരുന്നത് GPS.
GPS-ന്റെ പാനിക് ബട്ടണാണ്. GPS unit ഇതാണ്.
സോ GPS unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പാനിക് ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യൂസ്,
അതിപ്പോ എമർജൻസി വരുമ്പോ നമുക്ക് ഇതുമ്മ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ RTO ഓഫീസിലേക്ക് അലേർട്ട് അടിക്കുന്നതാണ് പറയണേ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു യൂസ് വരുന്നത്. പിന്നെ ഇൻബിൽഡ് നമുക്ക് സെറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. സോ മ്യൂസിക് സിസ്റ്റത്തിന് ഒരു കെൻവുഡിന്റെ ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു സിസ്റ്റവും നമുക്ക് ഇത് എക്സ്ട്രാ ചെയ്തതാണ്. അതുപോലെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്, ഇത് ഇതിന്റെ DVD player ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇത് എത്ര ഇഞ്ച് TV വരുന്നത്?
32.
32 ഇഞ്ച് LED TV ആണ് വരുന്നത്. വിത്ത് 4 സ്പീക്കർ വരുന്നുണ്ട്. സബ് ഉണ്ടായിരുന്നു, ഊരി വെച്ചു. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ പഴയൊരു വർക്ക് വണ്ടി കിടക്കുന്നത്. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് 26 സീറ്റ് ഫോഴ്സിന്റെ Traveller. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ഇന്ന് ഈ വണ്ടി നമുക്ക് ഓടിച്ചു നോക്കി ഇതിന്റെ ഡീറ്റെയിൽസ് പറയാനായിട്ട് നമുക്ക് തന്നത് Chalakudy യിലുള്ള Travelmate Solutions ആണ്. അപ്പൊ അവർക്കും നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നന്ദി പറയുകയാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ശരി. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അവിടെ ഇപ്പൊ പുതിയതായിട്ട് ഒരു സാഗൂന് പിടിപ്പിച്ച സൈഡില്.